ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നത്, ദുരൂഹതകൾ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇത് നമ്മുടെ നാടാണല്ലോ. നമ്മുടെ നാട്ടിൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറവും സംഭവിക്കാം. ഒരു ശക്തമായിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ പല ആളുകളും മുന്നോട്ട് വയ്ക്കുന്നു. അതിലൊന്ന് ഒരെണ്ണം കേട്ടോ.
ദിവസങ്ങൾക്ക് മുൻപ് ഗാസയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട യസീദി പെൺകുട്ടിയുടെ അനുഭവങ്ങൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കൊടും ക്രൂരതകളിലേക്ക് വെളിച്ചം വീശുന്ന പുതിയ വെളിപ്പെടുത്തലായി. ഇസ്ലാമിക്
ഇന്ത്യക്കിട്ട് പണിയുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി മാത്രം നടക്കുന്ന തീവ്രവാദ സംഘടനകൾ, അതിനെയും തുർക്കിയായിരുന്നാലും ഖലിസ്ഥാൻ ഭീകരരാണെങ്കിലും പാകിസ്ഥാനിലെ എണ്ണമറ്റ സംഘടനകളായിരുന്നാലും ശരി, ഇന്ത്യക്കിട്ട് പണിയുക എന്നതാണല്ലോ അവരുടെ ലക്ഷ്യം. യസീദികളോട് അവർ മുസ്ലിങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ അവർ മനുഷ്യരാണ് എന്ന് പോലും ചിന്തിക്കാതെ അവരെ ആക്രമിക്കാൻ നടക്കുന്നത് നമുക്കറിയാം. ഇവരുടെ ലക്ഷ്യം ഇന്ത്യക്കാർ എന്നത് മാത്രമല്ല, കാഫിറുകളാണ്. അതാണ് പഹൽഗാമിലും നമ്മൾ കണ്ടത്. അപ്പൊ ഗാസയില് നമ്മൾ കാണുന്നതെല്ലാം അത് തന്നെയാണ്. ജൂതന്മാരോടുള്ള വിരോധമാണ് ഹമാസിനുള്ളത്.
സ്റ്റേറ്റ് 2014-ൽ ഇറാഖിൽ ലൈംഗിക അടിമയാക്കിയ ഫൗസിയ അമീൻ സീദോ എന്ന പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം ഇസ്രായേലും അമേരിക്കയും ഇറാഖും ചേർന്നാണ് ഗാസയിൽ നിന്ന് മോചിപ്പിച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമില്ലെന്ന് ഹമാസ് പറയാറുണ്ടെങ്കിലും
കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ പറയുന്നുണ്ടായിരുന്നു, ഏറ്റവും വലിയ സ്വാതന്ത്ര്യം നൽകുന്നത് സ്ത്രീകൾക്ക് ഇസ്ലാം മതമാണത്രേ. വേറെ ഒരു ഫാത്തിമ തെഹ്ലിയായോ, ഞാൻ അവരുടെ ഒന്നും കേൾക്കാറ് പോലില്ല കേട്ടോ വിവരക്കേടുകളൊന്നും. അപ്പൊ അവരും പറയുന്നുണ്ടായിരുന്നു മുസ്ലിം സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ഇസ്ലാമിലാണെന്ന്. നമ്മുടെ സ്പീക്കർ ഒരിക്കൽ ചാനലിൽ വന്നിരുന്നു പറഞ്ഞു, ഇസ്ലാമാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നത് എന്ന്. ഒരു പെൺകുട്ടി ഒരു ഉസ്താദിനോട് പബ്ലിക്കായിട്ടൊരു വേദിയിൽ ചോദിച്ചു, അല്ല ഉസ്താദെ, സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഈ ചോദ്യത്തിന് കുറച്ച് വിശ്വാസത്തിന്റെ കുറവുണ്ട്, ഈമാനിന്റെ കുറവുള്ളവർക്ക് മാത്രമേ ഈ ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ എന്ന്. അതിനുത്തരമില്ല. ഇവരുടെ ലക്ഷ്യം എല്ലാ കാലത്തും കാഫിറുകളാണ്. ഇന്ത്യ എന്നത് മാത്രമല്ല ഇവരുടെ ലക്ഷ്യം. ആ ഇന്ത്യക്കകത്തുള്ള വിശ്വാസികളെ രക്ഷപ്പെടുത്തണം, കാഫിറുകളെ ഇല്ലായ്മ ചെയ്യണം. ഇത് തന്നെയാണ് ഹമാസുകാരും ചെയ്യുന്നത്.
രണ്ടും തമ്മിലുള്ള തീവ്രവാദ സാഹോദര്യത്തെ ഈ സംഭവം സൂചിപ്പിക്കുന്നുണ്ട്. പലസ്തീൻ വിഷയം പോലെയല്ല, ഇസ്ലാമിക് സ്റ്റേറ്റ് ഇറാഖിൽ ഉൾപ്പെടെ യസീദികളെയും ക്രിസ്ത്യാനികളെയും വംശഹത്യ നടത്തിയപ്പോൾ കേരളത്തിൽ വാർത്തയല്ലാതിരുന്നതിനാൽ ഇവിടെ പലരും ആ കൊടും ക്രൂരതകൾ അറിഞ്ഞില്ല. മുസ്ലിം തീവ്രവാദികളുടെ ഇതരമത വംശീയ വിരുദ്ധതയുടെയും ക്രൂരതകളുടെയും അനുഭവങ്ങളാണ് ദിവസങ്ങൾക്ക് മുൻപ് ഗാസയിൽ നിന്ന് മോചിപ്പിച്ച
നമ്മൾ ഇത് തന്നെയാണ് യസീദികളുടെ വിഷയത്തിലും കാണുന്നത്, പഹൽഗാമിലും കണ്ടത്, ബംഗ്ലാദേശിലും കണ്ടത്, ഇസ്രായേലിലും കണ്ടത്. ഇതെല്ലാം ഇവരുടെയൊക്കെ ലക്ഷ്യം കാഫിറുകളെ ഉന്മൂലനം ചെയ്യുക എന്നതാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യുക.
ഇറാഖിലെത്തിച്ച ഫൗസിയ അമീൻ സീതോ മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. 2014 ഓഗസ്റ്റിലാണ് ഭീകരർ ഉത്തര ഇറാഖിലെ നിനവയിലുള്ള സിൻജാറിൽ നിന്ന് മറ്റു പെൺകുട്ടികൾക്കൊപ്പം ഫൗസിയെ തട്ടിക്കൊണ്ടുപോയത്. അന്ന് അവൾക്ക് പ്രായം
ഈ യസീദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തോട് ഈ ഐസിസുകാർ ചെയ്യുന്നത് കൊടും ക്രൂരതകളാണ്. 5 വയസ്സ് 6 വയസ്സുള്ള കുട്ടികളെ പോലും വെറുതെ വിടാതെ ബലാത്കാരം ചെയ്ത് ഇവർക്ക് അതൊരു സുഖമാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? ആ ജിതിൻ കുമാർ എന്റെ നമ്പർ ജിതിൻ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലേ? റെനി സാരംഗ് നമ്മുടെ നമ്പർ ഒന്ന് കൊടുത്തേരെ. അപ്പോ ഇവരുടെ ലക്ഷ്യം ഇതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പാകിസ്ഥാനിലെ ഒരു 20, 21, 19, 18, 10 അത്ര വയസ്സേ ഉള്ളൂ. ആ പയ്യൻ ചോദിക്കാണ്, നാളെ പാകിസ്ഥാൻ ഇന്ത്യയെ കീഴ്പ്പെടുത്തിയാൽ, പാകിസ്ഥാൻ ഇന്ത്യയെ കീഴ്പ്പെടുത്തിയാൽ ഇന്ത്യയിലെ സ്ത്രീകളെ നമുക്ക് ലൈംഗിക അടിമകളായി ലഭിക്കുമോ? ലക്ഷ്യം മനസ്സിലായോ? അതാണ്. മുസ്ലിങ്ങൾ ഇവരുടെ വിഷയമല്ല, അവരുടെ വിഷയം കാഫിറുകളാണ്, കാഫിറുകളാണ്. എന്റെ ലൈവ് നിതിൻ പറയാണ്, ജിതിൻ, ജാമിത ടീച്ചർ ഇതെല്ലാം ആസൂത്രണം ചെയ്യുന്നവർ ടീച്ചറുടെ ഈ ലൈവും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ടീച്ചറിനതറിയാമോ? അറിയാം ജിതിൻ, നമുക്കറിയാം നമ്മൾ എന്താണ് പറയുന്നത്, നമ്മുടെ ലക്ഷ്യം എന്താണ്, നമ്മൾ എന്താണ് ഫോക്കസ് ചെയ്യുന്നത്, നമ്മൾ അടുത്തതായിട്ട് എന്താണ് പറയുന്നത്, ഓരോ വിഷയത്തെക്കുറിച്ചും നമ്മളുടെ അനലിറ്റിക്സ് എന്താണ്, ഇതൊക്കെ ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും എതിരെ ഒരു പെണ്ണ് നിരന്തരം ഗ്വാഗ്വാ വിളികൾ, അതിനെ അണ്ടർലൈൻ ചെയ്തത് ഞാനാണ്. അതുകൊണ്ടാണ് ആ പെൺകുട്ടിക്കെതിരെ കേസ് വന്നതുമൊക്കെ. അപ്പോ അവര് എന്നെ കൊല്ലാൻ വന്നു. അതുപോലെ മറ്റേ പഹൽഗാം ഭീകരാക്രമണത്തെ സംബന്ധിച്ചിട്ട് ഒരു വെട്ടക്ക് പയ്യൻ എന്തോ പറഞ്ഞിരുന്നില്ലേ, കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നും എന്റെ സഹോദരങ്ങൾ ഇത്രയേ ചെയ്തോളൂന്നോ ഇങ്ങനെയാണോ കൊന്നതെന്നും, അതുപോലെ പാകിസ്ഥാൻ ഞങ്ങൾ പിടിച്ചെടുക്കും, ഇന്ത്യയുടെ മുഖത്ത് നോക്കി മറ്റുള്ള രാജ്യക്കാരൊക്കെ തുപ്പും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുവാണ്, അത് ഒരിക്കൽ ഞങ്ങൾ എല്ലാവരും കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വരും, വിശ്വാസികളാകുന്ന മുസ്ലിങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തി കാഫിറുകളെയൊക്കെ ഞങ്ങൾ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇത് തന്നെ ഇവരുടെ ലക്ഷ്യം, ഇത് തന്നെയാണ്. ജിതിൻ എന്റെ നമ്പർ എന്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. റെനി ഇല്ലേ? റെനി നമ്പർ ഒന്ന് കൊടുത്തേ. റെനി എവിടെ പോയി? തരും, നമ്പർ തരും ജിതിൻ.
10. യസീദി പുരുഷന്മാരെയും ആൺകുട്ടികളെയും കൂട്ടക്കൊല ചെയ്ത ശേഷം സ്ത്രീകളെയും പെൺകുട്ടികളെയും അടിമകളാക്കുകയായിരുന്നു. 9 മാസം ഭീകരരുടെ തടവിൽ കഴിഞ്ഞപ്പോൾ 4 തവണ സിറിയയിൽ നിന്നുള്ള IS ഭീകരർക്ക് കൈമാറി. ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കൊടുവിൽ 5-ാം തവണ 2015 സിറിയയിലെ റാഖായിൽ വെച്ച് IS തീവ്രവാദിയായ പലസ്തീൻ യുവാവിന് അവളെ കൈമാറി. അയാൾ മയക്കുമരുന്ന് കൊടുത്ത് ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയാക്കി. 15 വയസ്സ് തികയുന്നതിന് മുൻപ് ഫൗസിയയ്ക്ക് അയാൾ 2 കുട്ടികളുണ്ടായി. തുടർന്ന് അയാൾ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ഫൗസിയയ്ക്ക് നേരെ പീഡനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. അയാൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതിനു ശേഷം അയാളുടെ അമ്മയോടൊപ്പം ഫൗസിയ ഗാസയിലെത്തി. 2 മക്കളുമായി തിരിച്ചെത്തുന്ന
ഇതൊക്കെ ഒറ്റപ്പെട്ട വാർത്തകളോ സംഭവങ്ങളോ അല്ല, നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇവരുടെ ആകെയുള്ള ഏക ലക്ഷ്യം ഇതുമാത്രമാണ്. ഇന്ന് വേറെ ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം.
നോക്കിക്കാം.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഏക വ്യക്തി നിയമം നടപ്പിലാക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കോടതികളിൽ നിന്ന് നിർദ്ദേശം ഉണ്ടാകുന്നത്. ഇന്നലെ കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നിന്നാണ് സ്ത്രീകളുടെ തുല്യ.
എന്തുകൊണ്ടാണ് എല്ലാ മനുഷ്യനും ഒരു തുല്യ നീതി ഉറപ്പുവരുത്തുക എന്ന രൂപത്തിൽ നമ്മുടെ രാജ്യത്ത് മാത്രമേ ഏക സിവിൽ കോഡ് വരാത്തത്? ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ചല്ലോ. ഇപ്പോ ഇസ്ലാമിക നിയമപ്രകാരം ദുർനടപ്പുകാരുടെ തലയെടുക്കണം, അവരെ എറിഞ്ഞു കൊല്ലണമെന്നാണ് നിയമം. എന്തേ ചെയ്യാത്തത്? എന്തേ ചെയ്യാൻ കഴിയാത്തത്? ഇവിടെ നമ്മുടെ രാജ്യത്തു മാത്രം മുസ്ലിങ്ങൾ എന്തോ കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കൂടുതലുള്ള ഇനങ്ങളായതുകൊണ്ട് അവർക്കൊരുപാട് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുവാണ്. എങ്ങനെയാണ് അവരുടെ ഭീകരതയെയും തീവ്രവാദത്തെയും വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നത് എന്ന് റിസർച്ച് ചെയ്യുവാണ്. ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ രാജ്യത്ത് ഏതെല്ലാം മതവിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ട്, ആർക്കെല്ലാം തീർത്ഥാടനങ്ങളുണ്ട്, എന്തിനാണ് ഹജ്ജ് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം സർക്കാരിന്റെ വകയായിട്ടൊരു കിറ്റ് കൊടുക്കുന്നത്? കണ്ടോ, ഞാൻ വെറുതെ പറയുകയാണെന്ന് നിങ്ങൾ തന്നെ കണ്ടോ.
ഈ പ്രാവശ്യം ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ് ഹാജിമാർക്കുള്ളത്.
ഈ ഒരു കിറ്റാണ്.
അതായത് ഒരു ബാഗ്, നല്ലൊരു ബാഗ്, അതിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. സാലിയാണ് നിങ്ങൾക്ക് ഇത് വേണ്ടി പറഞ്ഞത്.
ഇതിവിടെ കണ്ണാടയുണ്ട്,
അതെ, മുടി വെട്ടിന് ശേഷം നോക്കാനുള്ളത്.
ടിഷ്യൂ.
ടിഷ്യൂ,
ഇത് നിങ്ങൾക്ക് കുളിക്കാൻ സംബന്ധമായത്. പിന്നെ നെയിൽ കട്ടർ,
നെയിൽ കട്ടർ കൊണ്ടുവരാൻ മറന്നവർക്കൊക്കെ നെയിൽ കട്ടർ ഉണ്ട്. പിന്നെ എറിയാന് പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിയിരുന്നു.
പിന്നെ
കല്ല് വരെ ഇവിടെ സ്റ്റോക്കാണ്.
കംപ്രസ് ടവല്, കല്ല് വരെ സ്റ്റോക്ക് ഉണ്ട്, കാണിച്ചു തരാം.
മതരഹിത സർക്കാര് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ ഓർമ്മിപ്പിക്കും വിധം പിശാചിനെ എറിയാനുള്ള കല്ലുവരെ ബാഗിനകത്താക്കി കൊടുക്കുക. എന്തിനാ? എന്തിനാ? മതതീവ്രവാദത്തെ വളർത്താൻ, വോട്ട് ബാങ്ക് രാഷ്ട്രീയം. ഇവർക്ക് ഇവരുടെ അധികാര കസേരയിൽ അമർന്നിരിക്കണ്ടേ? നെയിൽ കട്ടർ, കല്ല്.
കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോവായിരുന്നു.
ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ
ഇപ്പൊ കല്ല് വരെ ഇവിടെ സ്റ്റോക്ക്. ചെരുപ്പുണ്ട് ഇവിടെ.
ചെരുപ്പുണ്ട്.
അതുപോലെ തന്നെ കല്ല് പെറുക്കാൻ പോയിട്ട് ആളുകൾ തളർന്നിരിക്കുന്നു.
പിന്നെ കുട മറന്നു പോയിട്ടുണ്ടെങ്കിൽ കുടയുണ്ട്.
യെസ്. പിന്നെ ഈ ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ അടുത്ത നോക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ള ബോട്ടിലുണ്ട്.
നല്ല വാട്ടർ ബോട്ടിൽ ഉണ്ട്, നല്ല വാട്ടർ ബോട്ടിൽ. യെസ്.
ടെമ്പറേച്ചർ
തിരിച്ചു വരുമ്പോ പിണറായി വിജയന് കുറച്ച് സംസം വെള്ളം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വാട്ടർ ബോട്ടിൽ.
ഇതിനകത്ത് എത്രയാണെന്നുള്ളത് കാണിച്ചു തരും.
ഫാന്, വെള്ളം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന, വാട്ടർ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്പ്രേയർ ഉണ്ട്.
ഇത് AC എന്ന് കൂടി പറയാം ഇതിന് വേണമെങ്കിൽ.
Yes, small AC.
Small AC.
Okay, നിങ്ങളെ കല്ല് മെയിൻ
ഇതിലിങ്ങനെ ഇവിടെ മുട്ട അടിക്കുക.
സഞ്ചരിക്കുന്ന AC വരെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ ചൂട് കൂടിയിട്ട് ആളുകൾ മരിച്ചു എന്നൊന്നും പറയണ്ട. അത് എന്താ സർക്കാരിന്റെ ശുഷ്കാന്തി.
ആയിട്ട് എറിയാനുള്ള കല്ലെവിടെ?
കല്ലുണ്ട്. ഇനിയിപ്പോ അവിടെ മുസ്ദലിഫയിൽ പോയിട്ട് ആര് കല്ല് തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
പെറുക്കേണ്ട ആവശ്യമില്ല.
കല്ല് കാണിച്ചു കൊടുക്കേ, കല്ല് കാണിച്ചു കൊടുക്കും.
എത്ര കല്ലെടുക്കൂ.
കല്ല് കല്ല്
കല്ല് വരെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പണ്ടൊക്കെ കല്ല് മുസ്ലിഫിൽ പോയിട്ട് നമ്മൾ പെറുക്കേണ്ടിരുന്ന കണ്ടോ, കല്ല് വരെ.
ഇതാ കല്ല് എന്ന് പറഞ്ഞാൽ ഇതാണ് കല്ല്.
ഇനി എറിയാനുള്ള സ്ഥലത്താണ് പോയിട്ട് എറിഞ്ഞാ മതി.
ഇതാ വിശറിണ്ട്, വിശറി.
ഒരു വിഷയം എല്ലാ മുസല്ലുണ്ട്, ഒരു ബാഗ് ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ഹജ്ജാണ് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ റാഹത്തായിട്ടുള്ള ഓക്കെ.
എന്തുത്തരവാദിത്വമുള്ള സർക്കാരല്ലേ? ഒരു മതേതര സർക്കാരെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാം. മുസ്ലിം തീവ്രവാദത്തെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം, അവരെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം, ഇതിലും വലിയ ഗിഫ്റ്റ്, ഇതിലും വലിയ സർക്കാർ സേവനം സ്വപ്നങ്ങളിൽ.